ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. സിന്ധുവാണ്. ഇന്ന് ഞാനിവിടെ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റുന്ന ഒരു പക്കാവടയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കുട്ടികളൊക്കെ സ്കൂളൊക്കെ വിട്ടു വരുന്ന സമയത്തൊക്കെ ഉണ്ടാക്കി കൊടുക്കാനും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലൊക്കെ ആരെങ്കിലും ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പക്കാവടയാണത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടെടുക്കാമെന്ന് നോക്കാം. ഈ ഒരു Pakkavada തയ്യാറാക്കിയിട്ടെടുക്കാനായിട്ട് ഒരു ബൗളിലേക്ക് മുക്കാൽ കപ്പ് കടലമാവ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ നമുക്കൊരു കാൽ കപ്പ് അരിപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. വറുത്ത അരിപ്പൊടി വേണം ഇതിലേക്ക് എടുക്കാനായിട്ട്. ഇനി അര കപ്പ് മൈദ കൂടെ ചേർത്ത് കൊടുക്കാം. മൈദപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മുടെ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഗരം മസാലയുടെ പൊടിയോ അതല്ലെങ്കിൽ ചിക്കൻ മസാല പൊടിയോ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു കാൽ ടീസ്പൂണോളം മതിയാകും, കൂടിപ്പോവൊന്നും വേണ്ട. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്കൊരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ആക്കിയിട്ടെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് പുതിനയില ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ളത് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് കലക്കിയെടുക്കാം. ഞാനിവിടെ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ ഒഴിച്ച് കൊടുക്കാണ്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് കലക്കിയെടുത്താലും മതി. നമ്മൾ ബജ്ജിക്കൊക്കെ മാവ് റെഡിയാക്കിയിട്ട് എടുക്കില്ല, ആ ഒരു പരുവത്തിൽ വേണം ഈ ഒരു മാവ് കിട്ടാനായിട്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മിക്സ് ആക്കിയിട്ട് നോക്കുമ്പോൾ ഉപ്പ് കുറവായ പോലെ തോന്നിയിട്ട് പിന്നെ കുറച്ച് എരിവും കുറവുണ്ടായിരുന്നു. അപ്പോൾ മുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഈ ഒരു മുളക് പൊടിയുടെ പകരം നിങ്ങൾക്ക് പച്ചമുളക് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ളത് കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇത് കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ പച്ചമുളകൊക്കെ കടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാറുന്നത്. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് ചെറിയൊരു സവാള ഇതുപോലെ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ളത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു പക്കാവടയുടെ മാവ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ഇതുപോലെ സ്പൂൺ കൊണ്ട് കോരിയിടോ അതല്ലെങ്കിൽ കൈ കൊണ്ട് ഇങ്ങനെ നുള്ളിയിടോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കൈ കൊണ്ടാണ് ഇതുപോലെ ഇങ്ങനെ നുള്ളിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണത്. അടുപ്പ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ അത് ഫ്രൈ ചെയ്തിട്ട് എടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിലൊന്നും വെച്ച് കൊടുക്കരുത്. അങ്ങനെ ആവുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ പുറംഭാഗം ഇങ്ങനെ വെന്തിട്ടൊക്കെ കിട്ടും, പക്ഷേ ഉൾഭാഗം ഒട്ടും വെന്തിട്ടൊന്നും വന്നിട്ടുണ്ടാവില്ല. കടലമാവൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളതല്ല, അപ്പോൾ ഉൾഭാഗമൊക്കെ നല്ലോണമൊക്കെ വെന്തിട്ടൊക്കെ വരണം കേട്ടോ. അപ്പോൾ മറിച്ചും തിരിച്ചൊക്കെ ഇട്ടിട്ട് ഇത് നല്ലൊരു കളറായിട്ട് വരുന്നത് വരയ്ക്ക് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഇതിൻ്റെ കളറൊക്കെ അതേ നല്ലോണം തന്നെ മാറി വരാനൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് മറിച്ചും തിരിച്ചൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പക്കാവടയാണ്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് തയ്യാറാക്കിയിട്ടെടുക്കാം. ചെറിയൊരു എരിവൊക്കെ ഉള്ള കാരണം നല്ല ചൂടുള്ള കട്ടൻ ചായയുടെ ഒക്കെ കൂടെ നാല് മണി സമയത്തൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ Pakkavada ആദ്യത്തേത് ഇട്ട് കൊടുത്തതെല്ലാം നല്ലോണം തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മാവിലും ഇതുപോലെ തന്നെ നമുക്ക് Pakkavada തയ്യാറാക്കിയിട്ടെടുക്കാം.
ഇതിൽ അരിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാരണം അധികം ഓയിലൊന്നും കുടിക്കില്ല കേട്ടോ ഇത്. പിന്നെ ഈ ഒരു Pakkavada നല്ലോണം അങ്ങനെ വീർത്തിട്ടൊക്കെ വരുന്നുണ്ടെങ്കിൽ നമ്മൾ മാവ് തയ്യാറാക്കിയിട്ടെടുക്കണ ആ ഒരു സമയമുണ്ടല്ലോ, അപ്പോൾ ഇതിലേക്കൊരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിലേക്ക് ബേക്കിംഗ് സോഡ ഒന്നും ചേർത്ത് കൊടുക്കാണ്ട് തന്നെയാണ് ഇത് തയ്യാറാക്കിയിട്ടെടുക്കണത്. എന്നാൽ കൂടി ഇത് നല്ലോണം തന്നെ വീർത്തിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള Pakkavada ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കാനും കൂടെ മറക്കരുത്. ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.